ഹലോ എല്ലാവർക്കും Rathnaraj വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Rathnaraj വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു അത്ഭുത ആണ് കേട്ടോ. അതായത് എന്താണെന്ന് ഞാൻ പറയാം. ഇതാ ഇത് കണ്ടോ, ഇത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം വറുത്ത് പൊടിച്ചതാണ്. ഇത് 50 ഗ്രാം ഉണ്ട്, 50 ഗ്രാം. ഇനി അടുത്തത് നമ്മൾ ചിരട്ട നമ്മൾ കരിക്കണം. അതായത് ഇത് ഒരു 5 ചിരട്ട ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഒരു 5 ചിരട്ടയുണ്ട്. അത് നമ്മൾ ചട്ടിയിലോ അല്ലെങ്കിൽ വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ വയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെയെങ്കിലും വെച്ച് കരിക്കുക. കരിച്ചിട്ട് ചാരാവുന്നതിന് മുൻപ് തന്നെ നമ്മൾ പിന്നെ കത്തി ഏകദേശം കഴിയുമ്പോൾ കത്തി നമുക്ക് കാണുമ്പോൾ പറ്റൂല, ചിരട്ട കത്തി കഴിയുമ്പോൾ. അപ്പോൾ വേഗം എടുത്ത് മാറ്റണം കേട്ടോ. അല്ല ചട്ടകം കൊണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിട്ട് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ടത് തണുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ ഫൈൻ പേസ്റ്റായിട്ട് ഇതേപോലെ പൊടിക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക, ഇതുപോലെ ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കരിഞ്ജീരകം 50 ഗ്രാം ഇട്ടിട്ടുണ്ട്. ബാക്കി ചിരട്ട ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പൊടിക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഇത് ഹെന്ന പൗഡറാണ് കേട്ടോ. ഹെന്ന പൗഡർ അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ മനസ്സിലായല്ലോ എന്തിനാണെന്ന് അല്ലേ? അത് തന്നെ നമുക്ക് ഡൈ ചെയ്യാനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ ഡൈ ചെയ്യാനാണ് ഇത്. വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഉള്ളത് അരച്ചെടുത്താലും മതി. മൈലാഞ്ചി അരച്ചെടുത്താലും ഏറ്റവും നല്ലതാട്ടോ. ആവശ്യത്തിന് എടുക്കുക. ഞാൻ ഇത്തിരി അളവൊന്നും പറയുന്നില്ല കേട്ടോ, ഇതിൻ്റെ കുറച്ചിട്ടു. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അല്ല മിക്സ് ചെയ്യുക, ഇതിൽ കൂടെ തന്നെ മിക്സ് ചെയ്യാം. ഞാനിങ്ങനെ മിക്സ് ചെയ്യണ എന്തിനാണെന്ന് വെച്ചാലേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മിക്സ് ചെയ്യണ്ട. അപ്പം ഇതിന്ന് നമുക്ക് ഒരുമിച്ച് എടുത്തിട്ട് തന്നെ ആവശ്യത്തിനുള്ള എടുക്കാം. ആവശ്യത്തിനുള്ള എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ എന്തിൻ്റെങ്കിലും ചില്ല് ഗ്ലാസ്സില്ലേ അങ്ങനത്തെ ഇതിലെങ്കിലും ഇട്ടിട്ട് ബൗളുമായിട്ട്, ഗ്ലാസ്സല്ല ചില്ലിൻ്റെ ബൗള്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതിലേക്ക് എടുത്തിട്ട് ഇനി ഇത് നീലമരിയുടെ പൗഡർ കേട്ടോ, ഇൻഡിഗോ. എല്ലാം നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കണം.
ഇത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇട്ടു. കുറേയൊന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പം ഇതും ഇട്ടു. ഇതാ കണ്ട, ഇതും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ആക്കുകയാണ് നമ്മൾ കേട്ടോ. പിന്നെ ഇനിയുള്ളത് നെല്ലിക്ക പൗഡറാണ്. നെല്ലിക്കാപ്പൊടി ഇതെല്ലാം വാങ്ങിച്ചതാട്ടോ. നെല്ലിക്കാപ്പൊടി അത് നമ്മൾ ആവശ്യത്തിനിട്ടാ. നെല്ലിക്കാപ്പൊടി ഈ പറഞ്ഞ സംഭവങ്ങൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് തലയ്ക്ക് വളരെ നല്ലതാണ്. നമ്മുടെ തലയോട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ചാലും കുഴപ്പമില്ല. മറ്റത് കെമിക്കലായിട്ടുള്ളത് വാങ്ങിച്ച് നമ്മൾ തലയോട്ടിയിലൊക്കെ തൊട്ടാൽ തന്നെ ഭയങ്കര പ്രയാസമുള്ള കാര്യങ്ങളാട്ടോ. മുടി മുഴുവൻ കൊഴിഞ്ഞു പോകും. എൻ്റെ മുടി അങ്ങനെയാണ്. എനിക്ക് അര വരെ മുടി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ കൊഴിഞ്ഞ് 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 എനിക്കൊന്നുമില്ല, എൻ്റെ കയ്യിൽ മുടിയേ ഇല്ല. പിന്നെ വയസ്സാവുമ്പോൾ കുറേ മുടിയൊക്കെ പോവും നമ്മുടെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ എത്ര സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. കരിഞ്ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ ചിരട്ടയുടെ കരി 2, പിന്നെ നെല്ലിക്ക പൗഡർ 3, ഇൻഡിഗോ പൗഡർ 4, ഹെന്ന പൗഡർ 5. 5 സംഭവങ്ങളാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എടുക്കണ്ട, അതിന് വേണ്ടിയിട്ടുള്ള സൂത്രമാണ് ഞാൻ കാണിച്ചത് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മാസത്തിൽ 4 പ്രാവശ്യമെങ്കിലും ചെയ്യാം. അപ്പം മുടി കൊഴിച്ചിൽ നിൽക്കും, താരൻ വരില്ല, ഈര് വരില്ല, പാൻ വരില്ല. അത് മാത്രമല്ല നമ്മുടെ തലയ്ക്ക് വളരെ നല്ലതാണ്, കട്ട കറുപ്പ് കിട്ടും. ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തേയില അര എത്രയാണ്, തേയില അര ഗ്ലാസ് ആവണം. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് 2.5 സ്പൂൺ തേയില ഇട്ടിട്ട് അത് അര ഗ്ലാസ് ആവുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇത് മുഴുവൻ എടുക്കേണ്ട ആവശ്യമില്ല, അത് ഇത്രയുണ്ട് ഇപ്പോൾ. ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതൊന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മളിതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. നമുക്ക് ആവശ്യമുള്ളത് മുടിക്ക് എത്ര വേണമെന്ന് നമുക്കറിയാമല്ലോ ഏകദേശം. ആ ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ട് നമ്മൾ തലയിൽ തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ നമ്മളിത് ഇതിപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇത് ഇത്ര എടുക്കാം. ഇതാ ഞാനെല്ലാം വേറൊരു ബോട്ടിലിലേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതിൽ നിന്നെല്ലാം മാറ്റി ഞാൻ വേറെ ബോട്ടിലാക്കിയിട്ട് നമ്മളത് നന്നായിട്ട് അടച്ച് വെക്കാൻ പോകാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി തേയില തിളപ്പിച്ചിട്ട് വേണം, തേയില വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. എവിടെയൊക്കെയാണ് നരയുള്ളത് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പം മനസ്സിലായല്ലോ ഇതെന്തിനാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. Thanks for watching my video. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോഴല്ലേ ഇത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് കമൻറ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you so much.
ചിരട്ട നമ്മൾ കത്തിക്കുമ്പോൾ ഒരിക്കലും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കരുത് കേട്ടോ. മണ്ണെണ്ണ ഉപയോഗിച്ചാൽ നമ്മുടെ തലയ്ക്കൊക്കെ കേടാണെന്ന് അറിയാലോ. കർപ്പൂരം ഇട്ടിട്ട് കത്തിക്കുക. കർപ്പൂരം ഇട്ട് അത് കത്തി വരുമ്പോൾ അടുത്ത ചിരട്ട വയ്ക്കുക. അങ്ങനെ ഒരു നാലോ അഞ്ചോ ചിരട്ട നമ്മൾ കരിച്ച് എടുക്കുക. Okay, thank you.
അപ്പോൾ ഇതാ ഞാൻ പിന്നെ 2 സ്പൂണ് തേയില എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് വറ്റിച്ചെടുത്തിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ കുപ്പിയിൽ അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഒഴിക്കുവാണ്. ആവശ്യത്തിനുള്ള ഒഴിക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സാക്കുക. കുഴമ്പ് രൂപത്തിൽ നമ്മുടെ തലയിൽ തേക്കാൻ പാകത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ കൈ വേണമെങ്കിൽ കൈ വെച്ച് തേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാം. ഞാൻ ചിലപ്പോൾ ഗ്ലൗസ് എടുക്കും, അല്ലെങ്കിൽ പിന്നെ തലയിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്കറിയാമല്ലോ. അതേമാതിരി ഓരോ ഭാഗം എടുത്തിട്ട് നര എവിടേക്കാണെന്ന് വെച്ചാൽ അവിടേക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ കറുത്ത് വന്നു കേട്ടോ, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. ഒരു തുള്ളിയും കൂടി വയ്ക്കട്ടെ കേട്ടോ, കുറച്ചുകൂടി. ഇത് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാം. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം തേക്ക് ആക്കുമ്പോൾ തേയില വെള്ളം ഉണ്ടാക്കണ്ട, അത് ഒഴിച്ചാൽ മതി. അപ്ലൈ ചെയ്തിട്ട് ഞാൻ കുളി കഴിഞ്ഞിട്ട് എൻ്റെ മുടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ thanks for watching my video. Thank you, thank you so much.
ഇതാ ഞാൻ ചെയ്ത് വന്നു, കുളി കഴിഞ്ഞതാ കണ്ടോ, കുളി കഴിഞ്ഞ് വന്നു. ഇതോ കണ്ടോ, ഇതാ. ഒരു പ്രാവശ്യം ചെയ്താലൊന്നും ഫുള്ള് കറക്കില്ല കേട്ടോ. 2-3 പ്രാവശ്യം ചെയ്യണം അടുപ്പിച്ച്. ഇപ്പോൾ വേണമെങ്കിൽ നാളെയും ചെയ്യാം, 2 ദിവസം അടുപ്പിച്ച് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ.